വർഷത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ആകാശ വിസ്മയ കാഴ്ചയാണ് പേഴ്സീഡ് ഉൽക്കാവർഷം. വർഷം തോറും ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ് പേഴ്സീഡ് ഉൽക്കാവർഷം സംഭവിക്കുന്നത്. എന്താണ് ഉൽക്കകൾ? വാൽനക്ഷത്രത്തിൽ നിന്ന് ചിതറിത്തെറിക്കുന്ന ഭാഗങ്ങളും ഛിന്നഗ്രഹങ്ങളിൽ നിന്ന് അടർന്നു മാറുന്നതുമായ ഭാഗങ്ങളാണ് ഉൽക്കകൾ. വാൽനക്ഷത്രങ്ങൾ ഭൂമിയെ കടന്നു പോകുമ്പോൾ അവയ്ക്കൊപ്പം പൊടിപടലങ്ങൾ നിറഞ്ഞ ധൂമം പിന്നാലെ വാൽ പോലെ ഉണ്ടാകാറുണ്ട്. ഓരോ വർഷവും അത് കടന്നു പോകുമ്പോൾ പോയ വഴിയെ അതിൻ്റെ അവശിഷ്ടങ്ങളും ബാക്കിയാവും. ഇവ ഭൗമാന്തരീക്ഷത്തിൽ പതിക്കുന്നു. അന്തരീക്ഷത്തിൽ ഇവ കത്തിയെരിയുമ്പോൾ അത് മനോഹരമായ വർണ്ണക്കാഴ്ചയായി മാറുന്നു. പേഴ്സീഡ് ഉൽക്കകളുടെ ഉത്ഭവം. Comet one nought nine P bar Swift Tuttle എന്ന വാൽനക്ഷത്രത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട അവശിഷ്ടങ്ങളാണ് പേഴ്സീഡ് ഉൽക്കകൾ. നൂറ്റി മുപ്പത്തിമൂന്ന് വർഷങ്ങളെടുത്താണ് സ്വിഫ്റ്റ് ടട്ടിൽ സൂര്യനെ ഒരു തവണ വലം വയ്ക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ചിൽ ജിയോവനി ഷിയാ പാരല്ലി എന്ന സയൻറ്റിസ്റ്റാണ് പേഴ്സീഡിൻ്റെ ഉത്ഭവം വാൽനക്ഷത്രത്തിൽ നിന്നാണെന്ന് കണ്ടെത്തിയത്. ഇനി നമുക്കിതെങ്ങനെ കാണാനാകും? ഇന്ത്യ ഉൾപ്പെടെ ഉള്ള രാജ്യങ്ങൾ ഉത്തരാർദ്ധഗോളത്തിൽ ഭൂമിയുടെ മുകളിലെ ഗോളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആ ഗോളത്തിലുള്ള രാജ്യങ്ങളിൽ നിന്ന് നഗ്ന നേത്രങ്ങൾ കൊണ്ട് തെളിഞ്ഞ ആകാശത്ത് നമുക്ക് പേഴ്സീഡ് ഉൽക്കകളെ വീക്ഷിക്കാനാകും. Thank you.